കൂട്ടുകാരെ, നിങ്ങളൊരു 1.5 ലക്ഷത്തിന് താഴേക്കായിട്ട് ഒരു നല്ലൊരു car നോക്കുന്നവരാണെങ്കിൽ നമ്മുടെ കയ്യിലൊരു വൈറ്റ് കളറിൽ കിടുവായിട്ട് കിടക്കുന്ന ഒരു car വന്നിട്ടുണ്ടാ. സംഗതി ഡാർക്ക് സീനാണ്, മൊത്തം മഴ പെയ്യണ. അതാണ് നിലവിൽ മഴ പെയ്ത ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ എടുക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ചെറിയ തെളിച്ച കുറവുണ്ടാവും, നിങ്ങളതിൽ പൊരുത്തപ്പെട്ട് പോകണമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. 2029 വരെ പേപ്പറുള്ള 2009 രജിസ്റ്റർ ചെയ്തിട്ടുള്ള zen എസ്റ്റിലോ VXI ആണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. സെക്കൻഡ് ഓണറായിട്ടുള്ള ഈ വണ്ടി വെറും 60,000 കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളൂ എന്നാണ് സെല്ലർ അവകാശപ്പെടുന്നത്. ജെനുവിൻ ആണെന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ സെല്ലർ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കാണുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുമ്പോൾ തീർച്ചയായിട്ടും ആദ്യം സെല്ലറോട് നിങ്ങൾ സംസാരിക്കണം. പിന്നെ ഇതിപ്പോൾ എന്നെയോ സെല്ലറെയോ വിശ്വസിക്കണം എന്ന് ഞാൻ പറയില്ല ഒരിക്കലും. നിങ്ങളെപ്പോഴും ഒരാളെ ഇതുമായി പരിശോധിച്ച് ഉറപ്പ് വരുത്താൻ പറ്റിയ ഒരാളെ നിങ്ങളെപ്പോഴും കൂടെ കരുതണം. വണ്ടി നോക്കണം, ഉറപ്പ് വരുത്തി നിങ്ങൾ തീർച്ചയാക്കിയതിന് ശേഷം മാത്രമേ വാഹനം വാങ്ങാവൂ എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഞാനെല്ലാവരോടും പറയാറുള്ളതാണ്. പെട്രോൾ വണ്ടിയാണ്. പിന്നെ VXI ആകുമ്പോൾ അതിൻ്റെ ഗുണഗണങ്ങളൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാലോ. ഇതാണ് zen എസ്റ്റിലോ VXI എന്ന് പറയുന്നത്. ഇതിൻ്റെ നമ്പർ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഫുള്ളായിട്ട് നല്ല രസമായിട്ടിരിക്കണം. വൈറ്റ് ഒരു സ്ക്രാച്ച് നിങ്ങൾക്ക് അറിയാലോ. എന്തൊക്കെയായാലും ചെറിയ രീതിയിലൊക്കെ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട്, അതായത് ഓൾറെഡി ടെസ്റ്റ് കഴിച്ചിട്ടുള്ള വണ്ടി ആയതുകൊണ്ട് തന്നെ യാതൊരു കുഴപ്പമില്ലാണ്ട് ഇരിക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഇത് മാറ്റിയിട്ട് നോക്കണം, അതായത് ഗ്ലാസ് മാറ്റി നോക്കാം. ഇത് 2009 കാണുന്നത്, ഇതും 9 തന്നെയാണ് കാണുന്നത് കേട്ടോ. ഇതൊന്നും മാറിയിട്ടില്ല. ഫ്രണ്ട് മാറിയിട്ട് നോക്കാം. ആ ഇത് 2009 തന്നെയാണ് കേട്ടോ, പ്രശ്നമൊന്നുമില്ല. ഇത് 2009 ഇനി ഇത് 2009 തന്നെ, ഇതും 2009 തന്നെ കേട്ടോ. ഇതൊന്നും ഗ്ലാസ് ഒന്നും മാറ്റിയിട്ടില്ല. ഇതും 2009 തന്നെ. അപ്പോൾ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല, എല്ലാം 2009 കിടക്കണേ. ഓൾറെഡി വൈറ്റൊക്കെ നല്ല രസമായിട്ട് തന്നെ കിടക്കണേ. ബാക്ക് ടയറൊക്കെ അതെ 50% കൂടുതൽ ഉപയോഗിക്കാണ്ട് വീൽ കപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ടയർ പുതിയതാണ് കേട്ടോ. രണ്ട് ഫ്രണ്ട് ടയറുകൾ പുത്തൻ ടയറുകൾ ആണോ, കടുംപുത്തൻ ടയറുകളാണ്. പെയിൻറ്റിങ്ങിനെ കുറിച്ചൊന്നും പറയുന്ന കാര്യമില്ല, കാരണം ഓൾറെഡി ടെസ്റ്റ് കഴിച്ചിട്ടുള്ള വണ്ടി നല്ല കിടുവായിട്ടാണ് ഇരിക്കണതെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇനി ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ ഫുള്ള് ബ്ലാക്ക് ഡിസൈനാണ്. നല്ല വൃത്തിയായിട്ട് പോളിഷൊക്കെ ചെയ്ത് കിടുവാക്കി വെച്ചിരിക്കുന്നതാണ്. സീലിങ്ങൊക്കെ അത്യാവശ്യം നല്ല വൃത്തി വെടുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ പുറകു വശത്തേക്ക് നോക്കുവാണെങ്കിലും ഇതൊക്കെ തന്നെയാണ്. ഇവിടെ ഒരു ചെറിയൊരു സംഗതി മാത്രമേ ഉള്ളൂ. സീറ്റൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കുന്ന നല്ല അടിപൊളി സെറ്റപ്പാണ്. ഇനി ഫ്രണ്ട് ഒന്ന് വെറുതെ ഒന്ന് നോക്കാം. ഈ ഭാഗങ്ങളൊക്കെ നോക്കുവാണെങ്കിലും അത്യാവശ്യം ചെളിയോ കാര്യങ്ങളൊന്നും ഇല്ല, അത്യാവശ്യം നന്നായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴും നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. കാലപ്പഴക്കത്തിൻ്റേതായ ഒരു ചെറിയ സംഗതി മാത്രമേ ഉള്ളൂ. സ്റ്റിയറിങ്ങിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിലും നല്ല വൃത്തിയുണ്ട്, നല്ല അടിപൊളി സീറ്റൊക്കെയാണ് കേട്ടോ ഫ്രണ്ടിൽ.
ബ്ലാക്ക് തന്നെയാണ് ഫുള്ള് കൊടുത്തിരിക്കുന്നത്. ഈ ഡ്രൈവർ സീറ്റിന് ഈ റൈറ്റ് സൈഡിൽ ചെറിയൊരു കീറൽ പോലെ ഉണ്ട്. വേറെ സംഗതിയൊന്നും കാണുന്നില്ല. പയനീറിൻ്റെ സെറ്റാണ് ഇരിക്കുന്നത് ഈ വണ്ടിയിൽ. അത്യാവശ്യം ഡാഷ്ബോർഡൊക്കെ നല്ല വൃത്തിയുള്ളൊരു ഡാഷ്ബോർഡ് തന്നെയാണ് കേട്ടോ. ഇനി ബോണറ്റിൻ്റെ അവിടേക്ക് പോവുകയാണെങ്കിൽ കിലോമീറ്റർ വണ്ടി ഓണാക്കിയാലേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. ജസ്റ്റ് ഫ്രണ്ട് കാണിച്ചു തരാം. ഇനി ഇതാണ് നമ്മുടെ എൻജിൻ റൂം വരുന്നത്. 324 പുതിയ ബാറ്ററി എന്ന് വേണമെങ്കിൽ പറയാം. ബാറ്ററി പുതിയതാണെന്നൊക്കെ പറയാം കേട്ടോ. ഞാൻ നോക്കിയിട്ട് പ്രത്യേകിച്ച് ഓയിൽ ലീക്കിൻ്റെ കാര്യങ്ങളൊന്നും കാണുന്നില്ല. പാക്കിങ്ങിൻ്റെ കാര്യങ്ങളൊന്നും പ്രശ്നമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നിങ്ങൾ വന്ന് നോക്കി, മെക്കാനിക്കിനെ കൊണ്ടുവന്ന് നോക്കി ഉറപ്പ് വരുത്തേണ്ടതാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല കേട്ടോ. നല്ല വൃത്തിയുള്ളൊരു വണ്ടി. ഈ വണ്ടിക്ക് ചാലക്കുടിയിലാണ് കേട്ടോ, thrissur ജില്ലയിലെ ചാലക്കുടിയിലാണ് വണ്ടി ഇരിക്കുന്നത്. ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ റിവേഴ്സ് വരുന്നത് സെൻസറാണ് വരുന്നത്. പിന്നെ നല്ല കണ്ടീഷൻ വെഹിക്കിളാണെന്ന് തന്നെയാണ് സെല്ലർ അവകാശപ്പെടുന്നത്. റേറ്റ് പറയുന്നത് 1,35,000 രൂപ മാത്രമാണ് ആവശ്യപ്പെടുന്നത്. നെഗോഷ്യബിളാണ്. വിലപേശൽ നമ്മുടെ അവകാശം തന്നെയാണ്. തീർച്ചയായിട്ടും വിൽക്കണോ വേണമെന്നുള്ളത് മറ്റേ കൊടുക്കുന്ന ആൾ തീരുമാനിക്കണം. നമുക്കെന്തായാലും നല്ല രീതിയിൽ ചോദിച്ച് നോക്കുക. ഞാൻ പറയുന്ന പോലെ എപ്പോഴും പരിശോധിച്ച് നോക്കണം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വിഷമവും നിങ്ങൾ വിചാരിക്കരുത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളുള്ള ഈ ഒരു വണ്ടി, ഒന്നുകൂടി ഞാൻ പറയാം, 2029 വരെ പേപ്പറുള്ള നല്ല വൃത്തിയുള്ള zen എക്സ്റ്റിലോ VXI ആണ് കൊടുക്കാനുള്ളത്. പെട്രോൾ വണ്ടിയാണ്. വില പറയുന്നത് 1,35,000 രൂപ. ചാലക്കുടിയിലാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ.